ഹലോ ഗായ്സ്, V-soft vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം ഒരു ചെറിയൊരു കന്യാകുമാരി ട്രിപ്പാണ്. ഇന്ന് ജിത്തുമില്ല, ഇന്ന് കിളി ഞാനും ഡ്രൈവർ കണ്ണൻ ചേട്ടനുമാണ്. എവിടെയുണ്ട് കണ്ണൻ ചേട്ടൻ? അപ്പൊ നമ്മൾ രാവിലെ പാർട്ടീനെയൊക്കെ എടുത്തു കഴിഞ്ഞ് വെക്കോണ്ടിരിക്കുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലഞ്ചും എല്ലാം എന്നാ പാക്കേജാണ്. ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളാണ് വിളമ്പി കൊടുത്ത് പാർട്ടീനെ നല്ല രീതിയിൽ സൽക്കരിക്കുക അല്ലേ കണ്ണൻ ചേട്ടാ? അപ്പം നമ്മൾ ട്രിപ്പ് എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ചിതറാളാണ്. ചിതറാള് എത്തിയിട്ട് വരാം. ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്, സെറ്റപ്പ് ചെയ്യണം. നമ്മളിപ്പോൾ ചിതറാൾ എത്തി ഗായ്സ്. നമ്മളെ പാർട്ടിക്ക് കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കണം. നമ്മളെ പാർട്ടിക്കുള്ള കാപ്പിയൊക്കെയാണ് എല്ലാം ഇരിക്കുന്നത്. ഓരോന്നായിട്ട് ഇഡലി സാമ്പാറിൻ്റെ ഒക്കെയാണ്, അത് കണക്കാക്കി എടുത്തു കൊടുക്കണം. അപ്പോൾ ഗായ്സ്, നമ്മളെ ചെറുക്കൻ ഇവിടെ ഉണ്ട്. നമ്മളെ പാർട്ടീസൊക്കെ ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. ഇഡലിയും സാമ്പാറും വടയൊക്കെ ആയിരുന്നു അവർ കഴിച്ച്. ഇനി ചിതറാൾ മലയൊക്കെ കയറിയിട്ട് വരും. കണ്ണൻചേട്ടൻ അവിടെ ഉണ്ട്. അവർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് വിളമ്പുകയാണ്. ചെറുക്കൻ ഇവിടെ ഉണ്ട്. ചെറുക്കനെ ടോപ്പിലായിട്ട് ഞാൻ ഊരും കേട്ടോ ഗായ്സ്. ചെറിയ സീനായി. എന്നെ MBD ഇടയ്ക്ക് തൂക്കി സാറുമാർ അതൊക്കെയാണ്, അതുകൊണ്ട് ഊരും. അപ്പോൾ ഗായ്സിന് ഞാനും കണ്ണൻചേട്ടനും ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും വിളമ്പിക്കൊണ്ടിരുന്നത് നമ്മൾ അസലായിട്ട് എല്ലാവർക്കും നന്നായിട്ട് വിളമ്പി കൊടുത്തു. എത്ര ഇഡലി എടുത്ത്?
3
3 ഇഡലി മതിയാ?
ധാരാളം.
ഡയറ്റ് ചെയ്യില്ലേ നിങ്ങൾ? വണ്ണം വയ്ക്കണം നിങ്ങൾക്ക്, വണ്ടി ഓട്ടിക്കാനുള്ള ഇന്ന് ഫുള്ള്.
എല്ലാവരും കംപ്ലൈൻറ്റ്, ഭയങ്കര വയറാണ്.
നിങ്ങൾക്കാ
പിന്നെ
ഒരു ലഹരി പദാർത്ഥങ്ങളും ഒരു ലിക്കറും ഉപയോഗിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ വയറ് ഇത്രയും?
ഉപയോഗിക്കില്ല. അത്തരം നമ്മൾ ഇരുന്ന് കണ്ടിന്യൂ ഓടയില്ലാണ്.
ഓ അതുകൊണ്ട്
കുലിയും കുലി ഓടുമ്പോഴേ വയറ് ചാടി സ്വാഭാവികം.
അതാണ് ഈ കുലുക്കമുള്ള സീറ്റ് മാറ്റിയിട്ട് സാധാ വള്ളി സീറ്റ് എടുത്ത് വെച്ച് ഓടും, അതാണ് നല്ലത്. ചെറിയ യൂട്യൂബ് ചാനലുണ്ട്,
ഇല്ല, നിങ്ങളും വരുമല്ലേ?
നിങ്ങളുണ്ട് എല്ലാവരും. അപ്പം കണ്ണൻ ചേട്ടാ, ഇന്നത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശിവാല ഓട്ടമായതുകൊണ്ട് നമുക്ക് റൂട്ടുകളെല്ലാം കുറച്ച് തിരക്കാണ്.
തിരക്കാണ്
അതുകൊണ്ട് നമുക്ക് എല്ലായിടും ബൈക്കുകളും അതും സൈഡൊന്നും നോക്കാതെയാണ് ബൈക്കുകാർ വന്ന് കയറുന്നത്.
മൊത്തം ബൈക്ക് ബൈക്ക് ബൈക്ക്. അതെ,
ഇടതുവശത്തൂടെയൊക്കെ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ വന്ന് കയറുകയാണ്. വലിയ വണ്ടിയാണ് ഫ്രണ്ടിൽ നിൽക്കണേന്നുള്ളൊരു ചിന്തയില്ല അവർക്ക്.
നീ കഴിക്കില്ലേ?
ആദ്യം നമ്മൾ ഇതേപോലെയൊക്കെ പറയണം, അല്ലെങ്കിൽ നമുക്കൊരു ഗുമ്മ കിട്ടില്ല. ഗൈസ്, ഞാനും ഇത്ര എടുത്ത് ഗൈസ്.
നമ്മൾ വന്നിരിക്കുന്ന ട്രിപ്പ് പനച്ചമൂട്
പനച്ചമൂടുന്ന് അവരെ KSF എന്നാണ്.
KSFE.
KSF പോകുമ്പോൾ നമുക്ക് ചിട്ടി ചോദിച്ചു നോക്കാം.
നമ്മളെ
പറ്റുമെങ്കിൽ ലാലു അണ്ണനെ നമുക്കൊരു ചിട്ടി വാങ്ങിച്ചു കൊടുക്കാം, ഒരു 5 ലക്ഷത്തിൻ്റെ ചോദിച്ചു നോക്കാം.
അഞ്ചാമത്തെ ട്രിപ്പാണ്.
നമ്മൾ അഞ്ചാമത്തെ ട്രിപ്പാണ് ഗൈസ്. ഈ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ പാർട്ടിക്കാർ പലരും വിളിച്ചാലും പോണത് കണ്ണൻ ചേട്ടനായിരിക്കും. അപ്പം ഇന്നും അതേപോലെ തന്നെ സംഭവിച്ച് പാർട്ടിക്കാരൊക്കെ വിളിച്ച് പോയത് കണ്ണൻ ചേട്ടൻ ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ കഴിക്കട്ടെ.
അപ്പൊ ഗായ്സ്, നമ്മള് ലെമൂർ ബീച്ചിൽ എത്താറായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. കണ്ണചേട്ടന് ഫസ്റ്റ് ടൈമാണ്. കണ്ണചേട്ടാ ആദ്യമായിട്ടല്ലേ? ആദ്യമായിട്ടാണ് കണ്ണചേട്ടൻ പോണത്. നല്ല വൃത്തിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെയൊക്കെ. സാധാരണ നമ്മളെ കന്യാകുമാരി വൃത്തി തന്നെ, പക്ഷെ ഇവിടെ എത്തിക്കൂടെ നല്ല രീതിയിൽ ക്ലീനിങ് ഉള്ള സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. പോകുമ്പോ നോക്കാം. ആദ്യമായിട്ട് എന്റെ മലാക്കും ആദ്യമായിട്ട് ഇതാ lemur beach കാണാനായിട്ട് പോവുകയാണ്. ഗൈസ്, കുറെ കാലത്തിന് ശേഷം മഴ പെയ്തു കേട്ടോ. മഴ ഏകദേശം 1.5 മാസത്തിന് ശേഷം മഴയൊക്കെ പെയ്തു. ചെറിയ റൂട്ടാണ്. അപ്പൊ ഗായ്സ്, lemur beach നമ്മളെത്തി. ലെമൂർ lemur ബീച്ചിൽ നമ്മൾ എത്തിയിരിക്കുന്നത്.
ലെമോർ.
ഗായ്സ്, നല്ല ക്ലീൻ ആയിട്ടുള്ള ഇത്രയും നല്ലൊരു മനോഹരമായ ബീച്ച് ഞാൻ കണ്ടിട്ടില്ല അല്ലേ കണ്ണൻ ചേട്ടാ? നല്ല വൃത്തിയല്ലേ? ഒരു പ്ലാസ്റ്റിക്കോ ചവറോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല.
വേറൊരു ആംബിയൻസ്.
വേറെ നല്ലൊരു ആംബിയൻസ് സംഭവം. ഇവിടെ ഇനി വന്ന് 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 ആളുകളെല്ലാം കൂടെ കുളമാക്കിയാലേ ഉള്ളൂ.
ഏയ് അങ്ങനെ ആക്കത്തില്ലടാ, മലയാളികൾ മാത്രമാണ് ഈ കുളമാക്കുന്നത് വൃത്തിയില്ലാതെ.
ശരിയാണ് ചേട്ടാ, സത്യം.
കഴിച്ച ആഹാരത്തിന്റെ പാച്ച്
സംഭവം ഇന്ന് എനിക്ക് അവളെ മുട്ടടിച്ചാൻ പാറയില് ഫുഡ് കഴിക്കാനോ ഒന്നിനോ ഒരു പൈസ ഈടാതാക്കാണ്. ആ ഒരു വലിയൊരു കാര്യമാണല്ലേ ആ പുള്ളി
ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന സമ്പ്രദായം.
അവിടെ പോയി ഫുഡ് കഴിക്കുന്നതിന് ഒരു ഡൊണേഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട.
ജാതി മതഭേദമൊന്നും ഇല്ലാത്ത രീതിയിൽ.
ആർക്ക് വേണോ വരാം, കഴിക്കാം, പൊളി. ഗൈസ്, അത് വലിയൊരു കാര്യമാണത്. അപ്പൊ ഞാൻ ബീച്ച് കാണിച്ചു തരാം. കണ്ടാ ഗായ്സ്, എന്ത് വൃത്തി. പക്ഷെ എല്ലായിടവും ചുവന്ന ചുവന്ന കൊടികൾ വെച്ചിട്ടുണ്ട്. സംഭവം ഡേഞ്ചർ ഏരിയ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷെ ക്ലീനിങ്ങിൽ ഒരു രക്ഷയില്ല. അവിടെ ഇരിക്കാനായാലും ഇത് വൈകുന്നേര സമയത്ത് ഇവിടെ വരണം അല്ലേ കാണാൻ ചേട്ടാ? വൈകുന്നേര സമയത്ത് ജിത്തുവിനെ പോലത്തെ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരാം. വന്നാൽ ഇവിടെ ഇരുന്ന് സല്ലപിക്കാം.
ഗായ്സ്, സംഭവം അടിപൊളി ബീച്ച്, നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല പതങ്ങി വരണേ കേട്ടാ. ആഹാ, പാല് സൂപ്പർ ഗായ്സ്. ഓ, അങ്ങോട്ട് പോവല്ലെന്നാണ് വിസിലടിക്കായിട്ട്. എനിക്ക് തോന്നുന്നു കണ്ണൻ ചേട്ടാ, എനിക്ക് തോന്നണേ ഈ തട്ടുപോലെ കിടക്കണ ഈ മണ്ണുണ്ടല്ലോ, ഇതിന്റെ അറ്റത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ എടുത്തോണ്ട് പോവര്.
ഏതാ ഫെസിലിറ്റി കൊണ്ട് പോവാൻ.
പോവല്ലെന്ന്. നല്ല തിരക്ക്, നല്ല തിരക്ക്. നമുക്കാണ് അടിക്കണേന്ന് തോന്നുന്നു, വേറെ ആരും ഇല്ലല്ലോ. ഓ,
സാമാന ബീച്ചുണ്ടാക്കി വെച്ചിട്ട് പിന്നെയും ചില കാര്യമുണ്ട്, ആൾക്കാർ കാര്യം കാണിക്കും. അല്ലെങ്കിൽ അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്ത്
പക്ഷെ ഇവിടെ എന്തെങ്കിലും ഡേഞ്ചർ കാണും ചേട്ടാ.
ക്ലാസ് ക്ലോസ് ചെയ്തിട്ടുണ്ട് അവിടെ.
കണ്ടോ കണ്ടോ.
ആഹാ.
ഓ, ഇവിടെ എന്തെങ്കിലും ഡേഞ്ചർ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം കാണോ? കണ്ടില്ലേ? അടിപൊളി. ഇതാ അണാ വലിയ തരാം, അണാ വലിയ തരാം, വലിയ തരാം, വലിയ തരാം. അതിങ്ങി കയറും. ഓ അയ്യോ, പതങ്ങി അടിച്ച് കയറി വരണ ചേട്ടാ. പക്ഷെ ചെളിയായിട്ടൊന്നും പറഞ്ഞില്ലേ അല്ലേ?
ഈ മണ്ണില്ല ഈ മണ്ണൊന്നും ഇല്ലാതെ ഈ സ്ലോപ്പ് ഇങ്ങനെ സ്ലോപ്പ് ആയിരുന്നെങ്കിലേ
ഇത് വലിയ തരാം, വലിയ തരാം. ഉമ്പ്.
നമുക്ക് കാര്യം കാണിക്കാം.
ആ, ഇവിടെ എന്തോ പ്രശ്നമുണ്ട് കേട്ടാ. അല്ലാതെ ഇവര് ഒരു സ്ഥലത്തും ഇല്ലാതെ എല്ലായിടവും കൊടി കുത്തിയിട്ടുണ്ട്. ദാ അവിടെ ഇവിടെ എല്ലായിടവും
ആൾക്കാർ കുളിക്കാ.
കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ സാധാരണ പോലെയല്ല മണൽ വരുന്ന. ഏയ് നിങ്ങൾ ഇങ്ങോട്ടില്ലേ? അയ്യോ, ആ സംഭവം സാധാ രീതിയല്ല ചേട്ടാ. നല്ല വൃത്തിയുള്ള വെള്ളം. ഈ മണലിന്റെ ഇതേ ഉള്ളൂ, അല്ല ചെളിയായിട്ട് കലങ്ങി വരണതാ ഒന്നുമല്ല. ഈ മണലാണ് തരി തരിയായിട്ട് അതിന്റെ ഇടയിൽ കൂടെ പവറിൽ ഇതേപോലെ വരണം. നല്ല സൂപ്പർ. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ കന്യാകുമാരി എത്തിയിരിക്കുകയാണ്. നമ്മളെ ചെറുക്കനാണ് കന്യാകുമാരി എത്തി. നമ്മൾ ചായ വാങ്ങിച്ചു കുടിക്കുകയാണ് ഈ കടയിൽ നിന്ന്. ഈ മാമൻ്റെ ഇഞ്ചി ചായ വാങ്ങിച്ചു കുടിച്ചോണ്ടിരിക്കുകയാണ് കണ്ണൻ ചേട്ടൻ. കണ്ണൻ ചേട്ടാ, ഊതി ഊതി കുടി. ഗായ്സ്, ഇഞ്ചി ചായ നല്ല അടിപൊളിയാണ്. ഇഞ്ചി ചായ കൊള്ളാം, നന്നായിട്ടുണ്ട്. കന്യാകുമാരി വരിക, ഈ മാമൻ്റെ കടയിൽ നിന്ന് തന്നെ ഇഞ്ചി ചായ വാങ്ങിച്ചു കുടിക്കുക. മാമൻ നമുക്ക് 40 രൂപയ്ക്ക് വെള്ളം തന്നു, അതുകൊണ്ടാണ് സ്നേഹമാണ്. ഇന്ന് ഒരുപാട് വണ്ടികളുണ്ട്. ശിവാലയോട്ടായതുകൊണ്ടായിരിക്കും ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷെ ബസ് കുറവല്ലേ കണ്ണൻ ചേട്ടാ? ബസ് കുറവ്. ബസ് കുറവ്. ഇനി എനിക്ക് തോന്നുന്നു ഒരു 5 മണി കഴിയുമ്പോഴേ, 6 മണി വാക്കാവുമ്പോൾ കുറേയൊക്കെ ഇങ്ങ് വരും. ആ നേരത്തല്ലേ വരുള്ളൂ.
ഇപ്പം നമ്മൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ വൈകുന്നേരമായി, വെയിലൊക്കെ മാറി, നല്ല ഒരു സമാധാന അന്തരീക്ഷമായി. കടകളൊക്കെ തുറന്ന് കുറച്ച് വണ്ടികളൊക്കെ കൂടുതലൊക്കെ വന്നു. കണ്ണൻ ചേട്ടൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി ഫോണൊക്കെ നോക്കി നോക്കി ഇരിക്കുകയാണ്. ചെറുക്കൻ ഇവിടെയുണ്ട്. ചെറുക്കൻ്റെ ഒരു നല്ലൊരു ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം. കൊള്ളാമല്ലേ? ഇങ്ങനെ അടിപൊളിയല്ലേ? ആ ടയറൊക്കെ വളഞ്ഞിരിക്കുമ്പോൾ നല്ല ലുക്കല്ലേ? അപ്പോൾ ഗായ്സ്, നമ്മൾ ആ മാമൻ്റെ കടയിൽ നിന്ന് തന്നെ നമ്മൾ വീണ്ടും ഒരു നാരങ്ങ വെള്ളം പറഞ്ഞു. നമ്മളെ നാരങ്ങ വെള്ളമാണ് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വേണ്ട, നമ്മളെ നാരങ്ങയാണ് ആണി പിഴിഞ്ഞ് പങ്കടക്കെ. അപ്പം കണ്ട ചേട്ടാ, നിങ്ങൾക്ക് ചീനി വേണോ ഉപ്പ് വേണോ?
എനിക്ക് ഉപ്പ്, സാൾട്ട് ആമാ ആമാ ആമാ, ഒള്ളി സാൾട്ട് മട്ടും
സാൾട്ട്, ഓൺലി സാൾട്ട് மட்டும்தான். എനിക്ക് വന്ന് സാൾട്ട് ഉപ്പ് ഉപ്പ് ഒരു ഉപ്പും പഞ്ചസാരയും കൂടെ.
ആ ഉപ്പ് ഉപ്പ്.
ഒന്നും ഉപ്പ് മാത്രം, ഒരെണ്ണം രണ്ടും മിക്സ്. അണ്ണാ നിങ്ങൾക്കറിയാമോ എനർജി കൂടുതൽ കിട്ടും.
എടാ ഞാൻ 34 നമ്മളെ SK ഓട്ടം പേര് ഇന്ന് ഇല്ലേ, ഒരുപാട് മാസം കഴിയില്ലേ എടുത്തല്ലേ?
ഇന്ന് തന്നെ ആ ഏകദേശം ഒരു 2 മാസമായി കാണും.
നമുക്ക് നിനക്ക് ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ? നീ ഭാഷ ഓടിക്കുന്നുണ്ടോ? ഞാൻ മലാക്ക് ഓടിക്കായിരുന്നു.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് താല്പര്യമുണ്ടെന്നേ പറയുള്ളൂ. എനിക്ക് ബസ് ഓടിക്കാൻ ആഗ്രഹമുണ്ട്.
മടുത്തടേ, വലിയ വണ്ടി ഓടിച്ച് മടുത്ത്.
അടുത്ത
ബസ് ഓടിച്ച ഓളോ പോലെ ഇരിക്കുന്നു. എന്ത് രസമാണ് ഇങ്ങനെ ആടിപ്പോണാണ്.
അണ്ണാ എനിക്ക് തരുവുള്ള ഭാഷ നിങ്ങൾ അല്ല, പക്ഷെ എന്റെ ചെറുക്ക ഇത് കേട്ടോണ്ടിരുന്ന കരയും.
നീ എടുത്തോ? ഒന്നാമത് B6നോട് എനിക്ക് താല്പര്യമില്ല. B6നോട് താല്പര്യമില്ല. നീ എടുത്തോ, ഞാൻ ഇത് ഓടിച്ചോളാം, മലാക്ക് ഓടിച്ചോളാം.
ശരി കിളിയാ
കിളി നമുക്ക് ആരും വയ്ക്കാം, എന്തായാലും പാലിക്കുട്ടൻ വരത്തില്ലല്ലോ, നമുക്ക് ആരെയും വിളിക്കാം.
പാലി വരൂല, ആരെ വിളിക്കല്ലേ അവരെ ഭാഷ എടുത്തോട്ടാ.
ആ നീ എടുത്തോ.
ഗൈസ് അങ്ങനെ ഒന്നും തരൂല കണ്ണൻ ചേട്ടൻ ഭാഷേനെ. ഗൈസ് ഭാഷ ലൈറ്റ് വർക്ക് ചെയ്യല് നാളെയോ മറ്റോ എന്ന് വരും. ഭാഷ ലൈറ്റ് വർക്ക് ചെയ്യല്
നാളെ മറ്റന്നാ വരും.
മറ്റന്നാ വരും. അപ്പൊ നാളെ കിട്ടൂലേ?
മറ്റന്നാ
മറ്റന്നല്ലേ, അപ്പൊ നാളെ പോണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ 28-ാം തീയതി ഭാഷ വരും. ഭാഷയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഞാൻ ഒരു വീഡിയോ ചെയ്യും കേട്ടാ. നിങ്ങൾ വേണം അത് മൊത്തത്തിൽ എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തരാം.
ചെയ്യാം.
ആ പൊട്ടലാലൂന് ചോദിച്ചാൽ അറിഞ്ഞൂടെ, ഇടതെന്ന് ഇറങ്ങിയാൽ വലത് ചൂണ്ടി കാണിക്കും. അപ്പൊ അവ കേട്ടോണ്ടിരിക്കണമെങ്കിൽ കള്ളം പട്ടി അതിന്റെ കൂടെ അതും ചേർത്ത് പറയും. അപ്പൊ ഗൈസ്, നമ്മൾ നാരങ്ങ വെള്ളം അവിടെ അടിച്ച് പതപ്പിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ആ അതാണ് പതങ്ങി. കണ്ണൻ ചേട്ടാ നിങ്ങളെ ഉപ്പ് പതങ്ങി പൊങ്ങി. അപ്പൊ ഗൈസ് കണ്ണൻ ചേട്ടൻ്റെ നാരങ്ങ വെള്ളം ഇതാ.
Thank you.
Okay, കുടിച്ചോ കുടിച്ചോ. ഉപ്പ് കറക്റ്റ് തന്നെ.
ഒന്നര ഇതുപോലെ നമുക്ക് ഗ്ലാസ്സിൽ വേറൊരു കളർ നോക്കണ്ട. എത്ര നാളായി, എത്ര നാളായില്ലേ?
ഓ അണ്ണാ വൈകുന്നേരം പറ്റിക്ക് പോവാമോ? നേരത്തെ കുറേ കുറേ ദിവസമായി.
ഞാൻ ഒരു 3-4 മാസം വരും തോന്നുന്നു.
ഞാൻ ഏകദേശം ഒരു 25 ദിവസമായി. ഓ എൻ്റെ നാരങ്ങ വെള്ളം വന്ന് ഞാൻ പോയി വാങ്ങട്ടെ. Thank you thank you അമ്മ. അപ്പോൾ ഗൈസ് എൻ്റെ കിട്ടി. അപ്പൊ കണ്ണൻ ചേട്ടാ നമുക്ക് പോണ്ടേ?
പോവാം.
ഓരോ ബിയർ കാച്ചിയല്ലോ.
പിന്നെ എത്ര നാളായില്ലേ ഒന്ന് ചില്ല് തണുപ്പിച്ചിട്ടല്ലേ?
ഓ, എനിക്കും പോണം, ആഗ്രഹമുണ്ട്. ഒരു വൈകുന്നേരം തണുത്ത ബിയറും ഒരു മുട്ട വൺ സൈഡ് ഓംപ്ലേറ്റ് ഒക്കെ അടിച്ച്.
ആ, ഒരു പീനട്ട് മസാലയും.
ആ, ഓ, അല്ല, ലിക്കറൊന്നുമില്ല, ലിക്കർ അടിയൊന്നും നമുക്കില്ല, ഒള്ളി ബിയർ. അങ്ങനെ യെസ്, ചെറുക്കന് വേണമെന്നായിരുന്നു.